പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നിലമ്പൂർ ബാലൻ നാടകോത്സവത്തിന് ഇന്ന് തുടക്കമായി. എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പാട്ടുത്സവ് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൗൺസിലർമാരായ ഡെയ്സി ചാക്കോ, റസിയ ബംഗാളത്ത്, പാട്ടുത്സവ് general convener U Narendran, A Gopinath, advocate Sherry George, P V Sanilkumar, Anil Rose, C K Muhammad Iqbal, Shaji Thomas, Vincent Gonzaga, Shabeer Mukkatta എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിലെ കലാകാരന്മാരുടെ തണൽ നാടൻപാട്ട് സംഘം നാടൻപാട്ടുകളും അവതരിപ്പിച്ചു. ഇതിനുശേഷം കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം പറന്നുയരാനൊരു ചിറക് അരങ്ങേറി.
ഇതിനേക്കാൾ വലിയ ഇരുട്ടിലൂടെ കടന്നു പോയിട്ടില്ലേ? കഴിഞ്ഞ് തിരിച്ചു വന്നില്ലേ? ഇപ്പൊ നമ്മള് കൊങ്കൺ പാതയിലൂടെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് കരുതിയാൽ മതി കേട്ടോ. കുറെ തുരങ്കത്തിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ നമ്മൾ പോവുകയാണ്. ഇതിന്റെ അർത്ഥം നിതാന്തമായി ഇനിയുള്ള കാലം മുഴുവൻ തുരങ്കത്തിലൂടെ പോകുന്നു എന്ന് നിങ്ങൾക്ക് കരുതണ്ട. ഈ തുരങ്കമൊക്കെ കഴിഞ്ഞ് നല്ല വെളിച്ചത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഈ ജനാധിപത്യമൊക്കെ മടങ്ങി വരാതെ ഇരിക്കുന്നതിന്.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.